ജൂബിലി ആഘോഷം. വൈദികർ, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്. കുടുംബ കുടുംബാംഗങ്ങളായ വൈദികരുടെയും ബ്രദേഴ്സിൻ്റെയും സിസ്റ്റേഴ്സിൻ്റെയും വൈദിക പട്ട സ്വീകരണം, വ്രതാനുഷ്ഠാനം, ജൂബിലി ഭക്തി സമർത്ഥകമായും ബന്ധപ്പെട്ട എല്ലാവരെയും സഹകരിപ്പിച്ച് ആഘോഷിപ്പിക്കുന്നത് അഭിലഷണീയമാണ്. സമർപ്പിത ജീവിതത്തോട് എല്ലാവർക്കും, പ്രത്യേകിച്ച് കുട്ടികൾക്കും താല്പര്യവും ബഹുമാനവും ഉണ്ടാകത്തക്ക വിധം ആഘോഷ പരിപാടികൾക്ക് രൂപം കൊടുക്കണം. കുടുംബാംഗങ്ങളെല്ലാവരും ജൂബിലി സംബന്ധമായ ദിവ്യബലിയിൽ സംബന്ധിച്ച് ദിവ്യകാരുണ്യം സ്വീകരിക്കണം. കുടുംബാംഗങ്ങളും ബന്ധുമിത്രാദികളും അയൽക്കാരും മറ്റുമായി എന്തെങ്കിലും വഴക്കോ പിണക്കമോ ഉണ്ടോയെങ്കിൽ അത് രമ്യതയിൽ ഒത്തുതീർക്കണം. അംഗങ്ങൾ ധാരാളമുള്ള കുടുംബമാണെങ്കിൽ എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഏകദിന കുടുംബധ്യാനം ഏർപ്പെടുത്തുന്നത് നന്നായിരിക്കും. ദീർഘനാളായി രോഗശയ്യയിൽ കഴിയുന്നവരാണെങ്കിൽ അവർക്കായി പ്രത്യേകം ദിവ്യബലി വീട്ടിൽ അർപ്പിക്കാവുന്നതാണ്. ജൂബിലി ദിവസം കൃതജ്ഞത ദിവ്യബലിക്ക് ശേഷം ജൂബിലിയേറിയൻ കുടുംബാംഗങ്ങൾക്ക് പ്രവേശിക്കുവാൻ കുടുംബാംഗങ്ങൾ കരാർപ്പണം ചെയ്യുന്നു. കുടുംബനാഥന് പൂച്ചെണ്ട് സമ്മാനിക്കുന്നു. കുട്ടികൾ പനിനീർ തളിക്കുന്നു. താലത്തിൽ ധാന്യങ്ങളും പുഷ്പങ്ങളും ദീപങ്ങളും വെച്ചുള്ള ആരതി നടത്തുന്നതും നന്നായിരിക്കും. എല്ലാവരും തിരുഹൃദയ രൂപത്തിൻ്റെ മുമ്പിൽ വന്നു നിന്ന് ജൂബിലിയേറിയൻ ദീപം തെളിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, എല്ലാ അനുഗ്രഹങ്ങളുടെയും ദാതാവായ ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾക്ക് നൽകിയുള്ള എല്ലാ ദാനങ്ങൾക്കുമായി ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ കുടുംബത്തോടുള്ള അങ്ങയുടെ സ്നേഹത്തിൻ്റെ അടയാളമായി ഈ ജൂബിലി ആഘോഷിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനെ ഞങ്ങൾ ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു. ഞങ്ങളുടെ ഈ എളിയ ശുശ്രൂഷയിൽ സംപ്രീതരാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സങ്കീർത്തനം ഇരുപത്തിമൂന്ന്. നല്ല ഇടയനായ കർത്താവിൽ ആശ്രയിക്കുന്നവരെ അവിടുന്ന് എല്ലാ സാഹചര്യത്തിലും സംരക്ഷിച്ചുകൊള്ളും എന്ന സങ്കീർത്തകൻ്റെ വിചിന്തനങ്ങളിൽ നമുക്കും പങ്കുചേരാം. കർത്താവ് നല്ല ഇടയനാവുന്നു, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാകുകയില്ല. സമൃദ്ധമായ പുൽത്തകിടിയിൽ അവിടുന്ന് എന്നെ മേയ്ക്കും, പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കും. അവിടെ എന്നെ ബലപ്പെടുത്തുകയും എൻ്റെ നാമത്തിന് ചേർന്ന വിധം നേർവഴിക്കെന്നെ നയിക്കുകയും ചെയ്യും.
അവിടുന്ന് എൻ്റെ കൂടെയുള്ളതിനാൽ മരണത്തിൻ്റെ താഴ്വരയിൽ കൂടി നടക്കുവാനും ഞാൻ ഒട്ടും ഭയപ്പെടുകയില്ല. അങ്ങേ ചെങ്കോലും വടിയും എനിക്ക് ആശ്വാസം നൽകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അങ്ങ് എനിക്ക് വിരുന്നൊരുക്കി. എൻ്റെ ശിരസ് തൈലം കൊണ്ട് പൂശി എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. എൻ്റെ ജീവിതകാലം മുഴുവൻ അങ്ങേ അനുഗ്രഹം എന്നെ പിന്തുടരും. കർത്താവിൻ്റെ വേദനയിൽ ഭവനത്തിൽ ചിരകാലം ഞാൻ വസിക്കുകയും ചെയ്യും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്കും സമാധാനം. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം യോഹന്നാൻ പതിനഞ്ച് അഞ്ച് മുതൽ പത്ത് വരെ വാക്യങ്ങൾ. നമ്മളെ നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും കൃതജ്ഞതയോടും കൂടി നല്ലയിടയനായ യേശുവിനെ ധ്യാനിച്ചുകൊണ്ട് അവിടുത്തെ കർത്താവെ അങ്ങയോട് ഞങ്ങൾ നന്ദി പറയുന്നു എന്ന് ഏറ്റുപറയാം. സമർപ്പിത ജീവിതത്തിലേക്ക് ഞങ്ങളെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനെ വിളിക്കുകയും ആദരി ആത്മീയവും ലൗകിക ശാരീരികവുമായ നിരവധി ദാനങ്ങൾ ദാനം ചെയ്ത ചെയ്തതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനെയും കുടുംബാംഗങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. നിരവധിയായ അനുഗ്രഹങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഈ ജൂബിലി ആഘോഷം വഴി ഞങ്ങൾക്കെല്ലാവർക്കും ഒരുമിച്ച് കൂടുവാനും ദിവ്യബലിയും മറ്റും പങ്കെടുത്ത് അങ്ങയുടെ സ്നേഹം ആസ്വദിക്കുവാനും മറ്റും അവസരം നൽകണമെന്നതിനെക്കുറിച്ച് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. നിത്യപുരോഹിതനായ ഈശോയെ, എന്നെ അങ്ങയുടെ ദാസരുടെ ഗണത്തിലേക്ക് വിളിച്ചതിനെ അനുഗ്രഹ അനുഗ്രഹത്താൽ സമ്പന്നമാക്കിയതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. നല്ല മാതാപിതാക്കന്മാരെയും സഹോദരി സഹോദരന്മാരെയും നൽകിയതിനും സ്നേഹമതിയായ ബന്ധുക്കളെയും അയൽവാസികളെയും പ്രദാനം ചെയ്തതിനും ഞാൻ അങ്ങേക്ക് കൃതജ്ഞത അർപ്പിക്കുന്നു. നല്ലവരായ വൈദികരുടെയും സിസ്റ്റേഴ്സിൻ്റെയും ഉദാരമതിയായ ഉപകാരികളുടെയും സ്നേഹവും സഹായവും നൽകി എന്നെ ഇന്നുവരെ പാലിച്ച അങ്ങയുടെ ദിവ്യ കാരുണ്യത്തിനും ഞങ്ങൾ നന്ദി പറയുന്നു. എൻ്റെ സന്തോഷത്തിലും കൃതജ്ഞതാ പ്രകാശനത്തിലും പങ്കുചേരുവാൻ അവിടുത്തെ കൂടിയിരിക്കുന്ന എല്ലാവരെയും ആശീർവദിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.